നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു കാമുകി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തൊക്കെ വഴികളിലൂടെയാണ് ഒരു പെൺകുട്ടി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണിത്. ഒരു കാമുകി വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. ഒരു പ്രണയബന്ധം ഉണ്ടാക്കിയെടുക്കാനും വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുമുള്ള ശരിയായ വഴികളാണിവിടെ പങ്കുവെക്കുന്നത്. അപ്പോൾ വിവാഹം കഴിക്കാൻ കാമുകി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ കാണുക, ഇനി അല്ലാത്തവർക്കും കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി പെൺകുട്ടിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ഉള്ള ഒന്നാമത്തെ വഴി എന്താണെന്ന് വെച്ചാൽ, ഒരു പുരുഷൻ എന്ന രീതിയിൽ എത്ര സ്വന്തം അഭിപ്രായം ഉണ്ട് അത്രയും സ്ത്രീകൾക്ക് നിങ്ങളോട് ആകർഷണം തോന്നും എന്നുള്ളതാണ്. ആത്മാഭിമാനം, സ്വന്തമായ അഭിപ്രായമുള്ള ഒരു വ്യക്തിയായി മാറേണ്ടതുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വം മെച്ചപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നിങ്ങളുടെ പ്രവൃത്തികൾ, വാക്കുകൾ, പെരുമാറ്റം എന്നിവയിൽ മാറ്റം വരുത്തിക്കൊണ്ട് മുന്നിലുള്ള ആളിൻ്റെ മതിപ്പ് നേടാൻ സാധിക്കൂ. അങ്ങനെ ആയാൽ സ്ത്രീകൾ ആകർഷണമുള്ള ആ ഒരു വ്യക്തി ആയി കാണുവാൻ. അതുകൊണ്ട് സ്വയം സ്നേഹിക്കാൻ പഠിക്കുക. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയാത്തിടത്തോളം വേറെ ആർക്കും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പെൺകുട്ടികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായി എപ്പോഴും അവരെ പൊക്കി പറയുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു പെൺകുട്ടിയിൽ മതിപ്പുളവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ മുന്നിൽ മോശമാവാതിരിക്കാൻ വേണ്ടി സ്വന്തം അഭിപ്രായം മാറ്റിവെച്ച് അവരുടെ അഭിപ്രായം ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ സ്വന്തം അഭിപ്രായം മാറ്റിക്കൊണ്ടിരിക്കില്ല. ഒരു പുരുഷനെന്ന രീതിയിൽ എത്ര സ്വന്തം അഭിപ്രായമുണ്ട് അത്രയും സ്ത്രീകൾക്ക് ആകർഷണം തോന്നുന്നു. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില ആളുകൾക്ക് പുതിയ ആളുകളോട് സംസാരിക്കുവാൻ ചമ്മൽ അങ്ങനെ ഉണ്ടായേക്കാം. എന്നാൽ ആ പേടി മാറ്റുക എന്നുള്ളതാണ്. ആ പേടി എങ്ങനെയാണ് മാറ്റേണ്ടത് എന്ന് വിചാരിച്ചാൽ അവരോട് സംസാരിച്ചു കൊണ്ട് തന്നെ ആ പേടി മാറ്റിയെടുക്കുക എന്നുള്ളതാണ്.
ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ സ്ത്രീകൾക്ക് അവരേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള പുരുഷന്മാരോടാണ് അട്രാക്ഷൻ തോന്നുക. അതായത് യഥാർത്ഥ ജീവിതം അവരുടെ ജീവിതത്തേക്കാൾ കൂടുതൽ നല്ലതോ, അതായത് നല്ലതാവണം എന്നുള്ളതായിരിക്കും. മിക്ക ആൺകുട്ടികളും തുടക്കത്തിൽ അവരുടെ ജീവിതം നല്ലതും ഇൻട്രസ്റ്റഡ് ആണെന്ന് പെൺകുട്ടികളെ വിശ്വസിപ്പിച്ചുകൊണ്ട് അവരെ ഗേൾ ഫ്രണ്ടാക്കും. പിന്നീട് എന്താണ്? പിന്നീട് അവരുടെ ജീവിതം തികച്ചും വിരസമാണെന്നും ഈ പ്രണയബന്ധമല്ലാതെ വേറെ അവർക്ക് ഒന്നും വേറെ ഒന്നിലും താല്പര്യമില്ല, ഇൻട്രസ്റ്റിംഗ് ആയ ഒന്നും അവരുടെ ജീവിതത്തിലില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ എന്താണ്, ആ പെൺകുട്ടി അവരെ ഉപേക്ഷിക്കാൻ ഇടയാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ, ആഗ്രഹങ്ങൾ, വിനോദങ്ങൾ എന്നിവ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പണം, പ്രായം, രൂപം ഇവയ്ക്കെല്ലാം അതിൻ്റേതായ സ്ഥാനങ്ങളുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി ആദ്യ കാഴ്ചയിൽ നമ്മളെ വിലയിരുത്തുന്നു. അതുകൊണ്ട് ആരോഗ്യം, സൗന്ദര്യം, സാമ്പത്തിക ഭദ്രത എല്ലാം തന്നെ ശ്രദ്ധിക്കണം. വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവയെല്ലാം പ്രണയത്തിൽ പ്രധാനമാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ, ശ്രദ്ധിക്കാനായാൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു പെൺകുട്ടി നിങ്ങളിലേക്ക് ആകർഷിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏത് ബന്ധത്തിലായാലും ഇതിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജീവിതത്തിൽ പകർത്താൻ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.